എവിടെ പോവാണ്?
ടെസ്കോയിൽ.
എന്തിനാ പോണേ?
കുറച്ച് സാധനം വാങ്ങാനുണ്ട്.
ഈ കുറച്ച് സാധനം എന്ന് പറഞ്ഞാൽ ആ ലിസ്റ്റിൽ 3 സാധനമേ ഞാൻ കണ്ടുള്ളൂ. ഉറപ്പാണ് 3 സാധനം കേട്ടോ.
അല്ല, അഞ്ചാറ് സാധനം ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ മൂന്നെണ്ണം എഴുതിയതാണ് ഞാനിപ്പോൾ കണ്ടേക്കുന്നത്.
അല്ല,
ഗൈസ് നോക്കിക്കോട്ടോ, ലിസ്റ്റിൽ ഒരു 3 സാധനമുള്ളേ. ഇനി അവിടെ ചെന്നിട്ട്, അതായത് ഇന്നലെ ഞാൻ പോയി സാധനമൊക്കെ വാങ്ങിയതാണ്. അപ്പം പകുതിയൊന്നുമല്ല, അപ്പോൾ ഓറഞ്ചും ആപ്പിളും വാങ്ങാൻ മറന്നുപോയി എന്നുള്ള കാരണത്താലാണ് ഇപ്പോൾ ടെസ്കോയിൽ പോണേ.
പകുതി സാധനം വാങ്ങിയിട്ടാണ്.
നമുക്ക് നോക്കാം അവന് തിരിച്ചിറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന്.
എനിക്ക് ടെസ്കോയിലുണ്ടല്ലോ സാധനം ഒന്നും വാങ്ങിയില്ല, ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം.
അതായത് ഫുള്ള് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നോണമെന്നല്ലേ.
ആ അതെ.
ഒരു കാര്യം ചെയ്യ്, മോള് പോയിട്ടേ സാധനമൊക്കെ മേടിച്ചിട്ട് വാ, ഞാനിത് ഇവിടെ ഇരുന്നോളാം.
വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്ത് ഇത് എൻ്റെ കൂടെ നടന്നിട്ട് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യണ്ട.
ഇതെന്റെ കൂടെ നടന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതാ നല്ലത്.
ഒരു സാധനം വാങ്ങാനായാലും 2 മണിക്കൂർ എടുക്കും. അതിൻ്റെ ഉള്ളിൽ കയറി മൊത്തം റൗണ്ട് അടിച്ചോണം.
ഇപ്പൊ നോക്ക്, നല്ല ഓറഞ്ചും ആപ്പിളും ഒക്കെ.
നീ എന്ത് വാങ്ങാനാ വന്നേ? ആ, ഇത് ഓറഞ്ചും ആപ്പിളും ഇരിക്കുന്ന സ്ഥലമാണോ? അല്ലല്ലോ. വെറും രണ്ടോ മൂന്നോ സാധനം ലിസ്റ്റ് എഴുതി പറഞ്ഞിട്ട് വാങ്ങിയതാണ്.
ഇതാണ് എൻ്റെ 2-3 ഐറ്റം.
കൊള്ളാം. അങ്ങനെ വീട്ടിൽ നിന്ന് 2-3 സാധനം മതി, പോവാം ടെസ്കോയിൽ പോയിട്ട് പോവാന്നും പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോയിട്ട് ആ 2-3 സാധനങ്ങൾ, അയ്യോ ഒരു സഞ്ചി നിറച്ചുണ്ട്. വണ്ടി പോലും എടുക്കാണ്ട് നടന്നു പോയതാണ്. എന്താണ് പറയാനുള്ളത്? ഇതാണോ നിന്റെ 2-3 ഐറ്റംസ്?
ആ ആ
ഇനി എന്തേലും വാങ്ങാനുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
മറന്നുപോയത് എന്തേലും?
ആ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.